ആരായിരുന്നാലും, ചിലപ്പോൾ എൻ്റെ അനുജനാകാം, മക്കളാകാം, എൻ്റെ കുടുംബക്കാരാകാം, പാർട്ടിക്കാരാകാം, ആരായിരുന്നാലും അവരുമായി ഒരു തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റും തയ്യാറല്ല. അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അതോടൊപ്പം അവരെ ബോധവൽക്കരിച്ച് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും നടത്താൻ ഞാനടക്കമുള്ള പൊതുപ്രവർത്തകരായിട്ടുള്ള നമ്മളൊക്കെ തയ്യാറാകുമ്പോൾ മാത്രമേ ഈ കാര്യത്തിൽ വിജയിക്കാൻ സാധിക്കൂ. അതല്ലാതെ പ്രകടനപരതയുടെ പേരിൽ പലപ്പോഴും റാലികൾ നടത്താറുണ്ട്, ക്യാമ്പയിനുകൾ നടത്താറുണ്ട്. ആ ക്യാമ്പയിൻ തുടങ്ങിയിടത്ത് തന്നെ അവസാനിക്കുന്നതാണ് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ ഇന്ന് ക്യാമ്പസിൽ ഇപ്പൊ വിദ്യാർത്ഥി കെ എസ് യുവിന്റെ നേതാവാണ് പ്രിയപ്പെട്ട അർജുൻ. ക്യാമ്പസുകളിൽ കാണുന്നത് പല സംഘടനകളും ഇപ്പൊ അരാഷ്ട്രീയവാദം, ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ രംഗത്ത് വന്നിട്ടുള്ള ഒരാളാണ്. അരാഷ്ട്രീയവാദം ഇതിനൊക്കെ അപകടമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. രാഷ്ട്രീയം വേണം. രാഷ്ട്രീയം എന്ന് പറയുന്നത് ക്യാമ്പസിൽ കൊടിപിടിച്ച് തൻ്റെ എതിരാളിയെ കുത്തിമലർത്തുന്നതല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. നമ്മുടെ സ്വത്വബോധത്തെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. രാഷ്ട്രത്തെക്കുറിച്ചുള്ള, നമ്മുടെ നിയമങ്ങളെക്കുറിച്ചുള്ള, നിലനിൽപ്പിനെക്കുറിച്ചുള്ള, ഭരണഘടനയെക്കുറിച്ചുള്ള, എല്ലാറ്റിനെക്കുറിച്ചുമുള്ള ഒരു അവബോധം രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ പുതിയ തലമുറക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കൂ. അതാണ് ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി സംഘടനകൾ ചെയ്യാൻ സാധിക്കുക. ആ ദൗത്യത്തിൽ നിന്ന് വിദ്യാർത്ഥി സംഘടനകൾ പരാജയപ്പെട്ടിടത്താണ് ഇതുപോലെയുള്ള അരാഷ്ട്രീയവാദവും അധാർമിക പ്രവണതയും ഒക്കെ തന്നെ ക്യാമ്പസുകൾ വന്നു ഭവിച്ചിട്ടുള്ളത്. ഇന്ന് ഏത് ക്യാമ്പസ് എടുത്താൽ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, ഹോസ്റ്റലുകളിൽ ലഹരി വസ്തു, രാസലഹരികൾ പിടിക്കുക. ആരോടാ പിടിക്കുന്നത്? അവിടെ പഠിക്കുന്ന പോസ്റ്റ് ഗ്രാജുവേഷന് പഠിക്കുന്ന, അതല്ലെങ്കിൽ മെഡിക്കൽ വിദ്യാർത്ഥികൾ, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ, നമ്മളൊക്കെ വിശ്വസിക്കുന്ന അവരൊക്കെ എല്ലാ അർത്ഥത്തിലും കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളുകളാണ്. എന്നിട്ട് പോലും ചില സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ നൈമിഷികമായ സുഖത്തിന് വേണ്ടിയോ ഇതുപോലെയുള്ള ലഹരി വസ്തുക്കൾക്ക്, രാസലഹരികൾക്ക് അടിമകളാകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ പലപ്പോഴും പലർക്കും സാമ്പത്തിക നേട്ടമാണ്. മാനസികമായ സുഖത്തെക്കാൾ സാമ്പത്തിക നേട്ടത്തിനാണ് പലരും ശ്രമിക്കുന്നത്. പക്ഷേ അതിനിരകളാവുന്നതാവട്ടെ നിരപരാധികളായിട്ടുള്ള നിസ്സഹായരായിട്ടുള്ള പാവപ്പെട്ട കുട്ടികളും. അവരെ അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. ഇന്ന് ക്യാമ്പസുകളിൽ നടക്കുന്ന ഈ ദുഷ്പ്രവണതകൾക്കെതിരായി കേരളത്തിലെ പ്രധാനപ്പെട്ട വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഒന്നിച്ചു നിന്നാൽ നിർത്താവുന്നതേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒന്നിച്ചു നിൽക്കണം.
ആ ക്യാമ്പ് ഒരു ഒരു കാര്യം കൂടി, ഇതുപോലെയുള്ള ആളുകൾക്ക് എൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ, എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല, കൊടുക്കില്ല എന്ന തീരുമാനം ഓരോ പാർട്ടികളും ക്യാമ്പസുകളും വിദ്യാർത്ഥി പ്രസ്ഥാനവും തീരുമാനമെടുത്താൽ ഒരു പ്രശ്നവുമില്ല, അവസാനിക്കും. എത്ര സംഘടനകൾ സന്നദ്ധമാകും, എത്ര ആളുകൾ തയ്യാറാവും. അതാണ് ക്യാമ്പസുകൾ നടക്കുന്ന എല്ലാ അരാജകത്വത്തിനെയും കാരണം. ലഹരി മാത്രമല്ല, പണ്ടൊക്കെ നമുക്കറിയാം ക്യാമ്പസുകളിൽ ചെറിയ അടിയും ബഹളമൊക്കെ ഉണ്ടാകുമായിരുന്നു, നമ്മളൊക്കെ പഠിച്ച കാലത്തുണ്ടായിട്ടുണ്ട്. പക്ഷെ അത് അവിടെ മാത്രം ഒതുങ്ങുമായിരുന്നു. ഇപ്പൊ അതല്ല, ക്യാമ്പസുകളിൽ നിന്ന് പുറത്തേക്ക് വന്ന് പരസ്പരം വെട്ടിക്കീറുന്ന അവസ്ഥയിലേക്ക്. ഇപ്പൊ അടുത്ത ദിവസം നമ്മൾ കണ്ട ഒരു ക്യാമ്പസിൽ, ഒരു ഹോസ്റ്റലിൽ ഒരു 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 സഹപാഠിയെ, ആ സഹപാഠിയുടെ ശരീരമാസകലം ആണി കൊണ്ട് അല്ലെങ്കിൽ കോമ്പസ് കൊണ്ട് വരയ്ക്കുകയാണ്. എന്നിട്ട് രക്തം ഒലിക്കുമ്പോൾ അത് കണ്ട് ചിരിക്കുന്ന വിദ്യാർത്ഥിത്വമാണ് ഇന്ന് നമ്മുടെയൊക്കെ ക്യാമ്പസുകളിലുള്ളത്. നമ്മളൊക്കെ അത് ആ കുട്ടികൾ, ആ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ നിന്ന് പോകുന്ന എൻ്റെ മകനാവാം, എൻ്റെ അനുജനാകാം, എൻ്റെ ബന്ധുവാകാം, ആരുമാകാം. അത്രമാത്രം വിദ്യാർത്ഥി കാലഘട്ടം പോലും വല്ലാത്ത ഒരവസ്ഥയിലേക്ക്, മൃഗീയമായ അവസ്ഥയിലേക്ക് വിദ്യാർത്ഥികളെ മാനസികമായി പരിവർത്തിപ്പിച്ചു എന്നതാണ് ഇതുപോലെയുള്ള ലഹരികൾ ഉണ്ടാക്കിയിട്ടുള്ള ഏറ്റവും അപകട അപകടകരമായ വസ്തുത. ഇത് മുളയിലേ നുള്ളിക്കളഞ്ഞിട്ടില്ലെങ്കിൽ, ഇപ്പോഴേ നമ്മളതിനെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ, ഇത് എന്നെ ബാധിക്കുന്ന കേസല്ല എന്ന് പറഞ്ഞ് ഞാൻ മാറി നിന്നാൽ, ഇപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ചോളം പറയാം, എനിക്ക് ആൺകുട്ടികളില്ല, എനിക്ക് പെൺകുട്ടികളേ ഉള്ളൂ, എനിക്ക് മാറി നിൽക്കാമെന്ന് പറയാം. ഇത് എന്നെ മാത്രമല്ല, നമ്മെ ബാധിക്കുന്ന പ്രശ്നമാണ്. അങ്ങനെ നമ്മെ ബാധിക്കുന്ന വിഷയമാണെന്ന് മനസ്സിലാക്കി സമൂഹത്തിലെ മുഴുവൻ ആളുകളും, മതസംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും അവരുടെ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും എല്ലാവരും സാംസ്കാരിക പ്രസ്ഥാനങ്ങളും ഒറ്റക്കെട്ടായി ഈ മേഖലയിൽ ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചാൽ മാത്രമേ മാറ്റിയെടുക്കാൻ സാധിക്കൂ. ആത്മാർത്ഥതയില്ലാതെ നിങ്ങൾ വിളിക്കുന്ന യോഗത്തിൽ വന്ന് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞ്, എൻ്റെ പാർട്ടിയുടെ അഭിപ്രായം പറഞ്ഞ് ഞാൻ എഴുന്നേറ്റ് പോയാൽ വിജയിക്കാൻ സാധിക്കില്ല. വളരെ ആത്മാർത്ഥമായി ഇക്കാര്യത്തിൽ ഒരു ജിഹാദായി കണ്ടുകൊണ്ട്, ഒരു ജിഹാദിന്റെ രൂപത്തിൽ നമ്മൾ ഈ കാര്യത്തിൽ തുറന്ന സമീപനം സ്വീകരിച്ചാൽ മാത്രമേ ഇത് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അതിനുവേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് വിദ്യാർത്ഥി വിസ്ഡം വിദ്യാർത്ഥി മൂവ്മെന്റ് നടത്തുന്നത്. അവരെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇത് അടിത്തട്ടിലേക്ക് എല്ലാവരെയും വിളിച്ചു ചേർത്തുകൊണ്ട്, ഇതിലെല്ലാ സംഘടനകളും വരേണ്ടതാണ്, എല്ലാവരെയും വിളിച്ചു ചേർത്തുകൊണ്ട് എല്ലാവരുമായി അഭിപ്രായം പങ്കുവെച്ചുകൊണ്ട് ബോധവൽക്കരണം നടത്താൻ കൂടി നമുക്ക് സാധിക്കണം. മാത്രമല്ല, ഇതിന് ഇരകളായിട്ടുള്ള ആളുകളെ അറിയാതെ ഇതിന് ഇരകളായി പോയ ഒരുപാട് ആളുകളുണ്ട്. അവരെ നമ്മൾ എഴുതി തള്ളുകയല്ല വേണ്ടത്.
അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി മനസ്സിലാക്കി മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവരെ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ, അതിൽ നിന്ന് മാറ്റി നിർത്താൻ നമുക്ക് സാധിക്കും. അങ്ങനെ സാധിക്കുമ്പോൾ മാത്രമേ നമ്മളിതിൽ വിജയിച്ചു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. നമ്മളിടയിലുണ്ടാകാം, ചിലപ്പോൾ നിങ്ങളെ വീട്ടിലുണ്ടാകാം, എൻ്റെ വീട്ടിലുണ്ടാകാം, ഇതിനടിമകളായി പോയിട്ടുള്ള അവരുടേതല്ലാത്ത കുറ്റം കൊണ്ട് ഇതിനിരകളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയാം, നമ്മളൊക്കെ മനസ്സിലുണ്ട് അവരുടെ ചിത്രം. നമ്മുടേതല്ലാത്ത കുറ്റം കൊണ്ട് ഇതിനിരകളായി പോയിട്ടുള്ള നിരപരാധികളായ നിസ്സഹായരായിട്ടുള്ള ആളുകളെ തെരഞ്ഞുപിടിച്ച് അവരെ ബോധവൽക്കരിച്ച് അവർക്കാവശ്യമായ എല്ലാ, ചിലപ്പം മരുന്നിലൂടെ വേണ്ടി വരും, ചിലപ്പം കൗൺസിലിങ്ങിലൂടെ ആവാം, ഏത് രൂപത്തിലാണോ അവരെ മാറ്റിയെടുക്കാൻ സാധിക്കുക, അവരെ നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക, ആ രൂപത്തിൽ കൂടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നിങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് സാധിക്കണം. എല്ലാവരുടെയും പിന്തുണയും സഹായവുമൊക്കെ അതിനുണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇത് സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളൊക്കെ തന്നെ മനസ്സറിഞ്ഞ പിന്തുണ നിങ്ങൾക്കും ആര് നടത്തിയാലും അവർക്കൊക്കെ ഉണ്ടാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളൊക്കെ അനുവാദത്തോടുകൂടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ നാമത്തിൽ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും.